ഓക്കെ, ഇപ്പോൾ അതേ സംബന്ധിച്ച് വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് അത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ
എന്താ
വ്യത്യസ്തമായ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ആ സൈബർ ആക്രമണത്തിന് വിധേയരാകും വിധേയമാകുന്ന രീതി ഒരിക്കലും ശരിയല്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരാതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് പലർക്കും. അത് അത്തരം പോസ്റ്റുകൾ സൈബർ മേഖലയിലിട്ട് തേജോവധം ചെയ്യുന്നതും ആളുകളെ ആക്രമിക്കുന്നതും അത്തരം ആളുകൾ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളത് ഇപ്പോൾ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും സൈബർ മേഖലയിൽ ആശാസ്യകരമല്ലാത്ത രീതിയിൽ നടത്തുന്ന ആക്രമണങ്ങൾ അത് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളത് ഗൗരവത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്. അതിൽ നിരപരാധികളെയും അല്ലാത്തവരെയും ഒക്കെ അതിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ മേഖലയുടെ ദിശ പോകേണ്ടതായിരിക്കുന്ന വഴിയിലൂടെയല്ല സോഷ്യൽ മേഖലയിൽ പോകുന്നത് എന്നുള്ളതും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിരീക്ഷിക്കുന്നു.
പരാതി കമ്മീഷണർ കൊടുത്തു.
ആ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പരാതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
Okay, thank you.